അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പലപ്പോഴും ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ് മനുഷ്യൻ. നമ്മളുടെ നിത്യജീവിതത്തിൽ എത്രയോ വട്ടം നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. എല്ലാ പ്രാർത്ഥനകൾക്കും കൃത്യമായ മറുപടി ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളുടെ പ്രാർത്ഥനകൾ കൃത്യമായിട്ട് എല്ലാറ്റിനും മറുപടി ലഭിക്കാത്തത്? ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുമത്രേ, ജിബ്രീലെ, അവരുടെ ദുആക്ക് ഇജാബത്ത് കൊടുത്തേക്ക്, അല്പം വൈകിപ്പിക്കണം എന്ന്. കാരണം ഇന്നി ഉഹിബ്ബു അൻ അസ്മഅ സൗത, അവർ എന്നോട് തേടുന്ന, എന്നെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ശബ്ദം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നുവെന്ന്. തീർച്ചയായും ഒരുപാട് റബ്ബിനോട് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് വെച്ച് തന്നെ റബ്ബ് നൽകിയേക്കും. മറ്റൊരു സാധ്യത അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, ഈ ലോകത്ത് വെച്ച് തരാൻ നിർവാഹമില്ല എങ്കിൽ, അള്ളാഹു കരുതിയിട്ടില്ല എങ്കിൽ അവൻ അള്ളാഹുവിന് പെരുത്തിഷ്ടമാണ്. നാളെ മറ്റൊരു ലോകത്ത്, ഇനി കടന്നു വരാനുള്ള പാരത്രിക ലോകത്ത് അനുഗ്രഹങ്ങളുടെ പേമാരിയായി ആ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. ആ രൂപത്തിൽ ആഗ്രഹിക്കുക, ആ രൂപത്തിൽ പ്രാർത്ഥിക്കുക, പ്രതീക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.